നിങ്ങൾക്കറിയോ, നമ്മുടെ സാംസ്കാരിക നഗരമായിട്ടുള്ള തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയുള്ള ഒരു കൊട്ടാരവും അതുപോലെ പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള ഒരു കാടും ഒക്കെയുള്ള കാര്യം കുറേ കാലമായിട്ടുള്ള ഒരാഗ്രഹമാണ് കേട്ടോ കഴിഞ്ഞ ആഴ്ച സാധിച്ചത്. ഓരോ പ്രാവശ്യം തൃപ്പൂണിത്തുറ നിന്ന് വരുമ്പോൾ പഴയന്നൂർക്ക് പോകാനായിട്ടേ വടക്കേ സ്റ്റാൻഡിൽ ബസ് കയറാൻ എത്തുമ്പോഴൊക്കെ വിചാരിക്കും ഈ ശക്തൻ തമ്പുരാൻ്റെ പേരിൽ അറിയപ്പെടുന്ന കൊട്ടാരം ഒന്ന് കാണണമെന്ന്. അങ്ങനെ കഴിഞ്ഞ ആഴ്ച അതങ്ങോട്ട് സാധിച്ചു. തൃപ്പൂണിത്തുറ ഹിൽ പാലസൊക്കെ ഒരുപാട് പ്രാവശ്യം പോയി കണ്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പുരാവസ്തു വകുപ്പിൻ്റെ മേൽനോട്ടത്തിലുള്ള ഈ കൊട്ടാരം ഒരു മ്യൂസിയമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കേരള ഡച്ച് മാതൃകയിലുള്ള ഈ കൊട്ടാരം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ രാമവർമ്മ ശക്തൻ തമ്പുരാനാണ് പുനർനിർമ്മിച്ചത്. നാലുകെട്ട്, നടുമുറ്റം, എട്ടുകെട്ട് അങ്ങനെയൊക്കെയുള്ള ഒരു സ്റ്റൈലുണ്ടല്ലോ, ആ രീതിയിലാണ് ഈ കൊട്ടാരം നിർമ്മിച്ചിട്ടുള്ളത്. തൃശ്ശൂരിലെ വടക്കേച്ചിറയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യണ ഈ കൊട്ടാരവും വളപ്പും വളരെ മനോഹരമായിട്ടാണ് പുരാവസ്തു വകുപ്പ് സംരക്ഷിക്കുന്നത്. ഇനി ശക്തൻ തമ്പുരാനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ജനിച്ചത് ആലുവയ്ക്കടുത്തുള്ള വെള്ളാരപ്പള്ളി കോവിലകത്താണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ അമ്മ തമ്പുരാന് മൂന്ന് വയസ്സുള്ളപ്പോൾ മരിച്ചു. പിന്നെ അദ്ദേഹത്തിനെ ചിറ്റമ്മയാണ് വളർത്തിയത്. പിന്നെ തമ്പുരാൻ പതിനെട്ട് വയസ്സിൽ രാജ്യഭാരം ഏൽക്കുന്നവരെ പ്രധാനമായിട്ടും തൃപ്പൂണിത്തുറ കോവിലകത്ത് തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. രാജ്യഭരണം ഏറ്റതിന് ശേഷം അദ്ദേഹം കൊച്ചി രാജ്യത്തിൻ്റെ തലസ്ഥാനം തൃപ്പൂണിത്തുറയിൽ നിന്ന് തൃശ്ശൂർക്ക് മാറ്റിയുണ്ടായി. അങ്ങനെ തൃശ്ശൂരിൻ്റെ വികസനത്തിനായിട്ട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തു. ഇന്ന് നമ്മൾ തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗം എന്നവകാശപ്പെടുന്ന സ്വരാജ് റൗണ്ട് ഉണ്ടാക്കിയത് തന്നെ തമ്പുരാൻ്റെ ഒരു ദീർഘവീക്ഷണത്തിന് ഉദാഹരണമായിട്ട് വേണമെങ്കിൽ പറയാം. പിന്നെ വിശ്വപ്രസിദ്ധമായിട്ടുള്ള തൃശ്ശൂർ പൂരം, അതും തമ്പുരാനാണ് തുടങ്ങിയത്. ശക്തൻ തമ്പുരാൻ അദ്ദേഹത്തിൻ്റെ അവസാന നാളുകൾ ഈ കൊട്ടാരത്തിൻ്റെ മുകളിലെ നിലയിലെ വടക്കേ മുറിയിലാണത്ര ചെലവഴിച്ചത്. അവിടെ അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്ന സപ്രപഞ്ച കട്ടില് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ പഴയ കാലത്തെ ആയുധങ്ങൾ വിദേശ രാജ്യങ്ങളിലേത് കൂടാണ്ട് തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയൊക്കെ കാശ്, ചക്രം എന്നൊക്കെ പറയൂലോ, ഇതൊക്കെ തുടങ്ങിയ നാണയങ്ങൾ, അതുപോലെ കൊച്ചി സംസ്ഥാനത്തിൻ്റെ ചരിത്രം വർണ്ണിക്കുന്ന ഗ്യാലറികൾ, താളിയോലകൾ, ശിലാലിഖിതങ്ങളും എല്ലാം അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പഴയ കാലത്തെ അടുക്കളയിൽ ഉപയോഗിക്കാറുള്ള സാധനങ്ങളൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ചീനഭരണികൾ, മാങ്ങയൊക്കെ ഉപ്പിലിട്ട് സൂക്ഷിക്കണ വലിയ വലിയ ചാറകൾ ഒക്കെയുണ്ട്. നിങ്ങളെന്താണ് അതിന് പറയുകയെന്ന് എനിക്കറിയില്ല, ഞങ്ങൾ ചാറാന്നാണ് കേട്ടോ പറയുക. പിന്നെ ചെരവ, ആട്ടുകല്ല്, ഉരല് എല്ലാം ഉണ്ട്. കൂടുതലും എടക്കുന്നി വാര്യം പോലെയുള്ള തൃശ്ശൂരിലെ പഴയ പഴയ തട തറവാടുകളിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ അമ്മയുടെ ഷാരത്തും ഇതുപോലെയുള്ള പല സാധനങ്ങളും കണ്ടത് ഓർമ്മ വന്നു. കൊട്ടാരത്തിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങിയാൽ വെട്ടിയൊരുക്കിയിട്ടുള്ള പുൽത്തകിടി, പിന്നെ അനേകം പൂച്ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ മുളങ്കൂട്ടങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ കൊടക്കല്ല് അല്ലെങ്കിൽ തൊപ്പിക്കല്ല് എന്നൊക്കെ പറയാറുണ്ടല്ലോ, അങ്ങനെയുള്ള ഒരു നിർമ്മിതി കണ്ടു. അത് ഈ ഇടുക്കി ഡിസ്ട്രിക്റ്റിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. പിന്നെ മ്യൂസിയത്തിൻ്റെ വളപ്പിൽ വലിയ വലിയ മരങ്ങളും അതൊക്കെ തറയൊക്കെ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പാണ് അവിടെ. നല്ല വെയിലുള്ള സമയത്താണ് ഞങ്ങൾ പോയതെങ്കിലും നല്ല ഒരു സുഖമായിട്ടുള്ള ഒരു ചുറ്റുപാടാണ് കേട്ടോ അവിടെ. പിന്നെ എടുത്തു പറയേണ്ടത് അവിടുത്തെ പൈതൃക ഉദ്യാനാണ്. അശോകേശ്വര ക്ഷേത്രത്തിനും കൊട്ടാരത്തിനും ഇടയിലായിട്ട് നിലനിർത്തിയിട്ടുള്ള ഈ പൈതൃക വനം പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നുണ്ട്. ഒരു വശത്തായിട്ട് വടക്കേച്ചിറ, പിന്നെ സർപ്പക്കാവ്, ആകാശമുട്ട വളർന്നു നിൽക്കുന്ന കടുക്ക, താന്നി തുടങ്ങിയ ഔഷധ വൃക്ഷങ്ങൾ, പിന്നെ ഞാവല്, മാവ് തുടങ്ങി ഫലവൃക്ഷങ്ങൾ. ആകെ കൂടി സൂര്യപ്രകാശം കടക്കാത്ത വനം പോലെയാണ് കേട്ടോ അവിടെ. പിന്നെ ഒരിടത്തായിട്ട് രാമവർമ്മ ശക്തൻ തമ്പുരാൻ കാലാതീതനായിട്ട് അന്തി ഉറങ്ങുന്നതും കാണാം. പിന്നെ വേറെ രണ്ട് കുടീരങ്ങളും കണ്ടു കേട്ടോ. അവിടുത്തെ സന്ദർശനം ഒരു വളരെ നല്ലൊരു അനുഭവമാണ് കേട്ടോ ഞങ്ങൾക്ക് സമ്മാനിച്ചത്. ഏതായാലും എല്ലാവരും പോയി കാണാൻ ശ്രമിക്കൂ കേട്ടോ. നല്ലൊരു അനുഭവമാണ് തരിക.